പല്ലാരിമംഗലം മേഖല ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ-ഡി കെ എൽ എം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഹ്ലുസുന്ന മീലാദ് സംഗമത്തിന്റെ ഭാഗമായി മേഖലാതല ദഫ് മത്സരം നടത്തി. മേഖലാ പ്രസിഡന്റ് എം എ മുഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം മേഖല ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ അഹ്ലുസുന്ന മീലാദ് സംഗമത്തിന്റെ ഭാഗമായി നടന്ന മേഖലാതല ദഫ് മത്സരം മേഖലാ പ്രസിഡന്റ് എം എ മുഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം വൈസ് ചെയർമാൻ ഹനീഫ് കാഷിഫി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കബീർ ബാഖവി അടിവാട് ആമുഖ പ്രഭാഷണം നടത്തി. ജലാലുദ്ദീൻ ഫൈസി, ജാബിർ ബാഖവി, കെ എം ഷംസുദ്ദീൻ മൗലവി, ഷാഫി ബാഖവി, ഉമർ ദാരിമി, അബ്ദുൾ ജബ്ബാർ മൗലവി, മീരാൻ മൗലവി, മുഹമ്മദ് മൗലവി, ടി കെ മുഹമ്മദ് ബദ്രി പുല്ലാരി, അഷ്റഫ് ദാരിമി തുടങ്ങിയവർ സംസാരിച്ചു. ഷിഹാബുദ്ദീൻ ബാഖവി സ്വാഗതവും ഹസൻ അഹ്സനി നന്ദിയും പറഞ്ഞു. വിജയികൾക്കുള്ള സമ്മാനം മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ ഈരക്കൽ, നൌഷാദ് തലക്കോട്, മൈദീൻ സാൽദ, നിസാർ മൗലവി തുടങ്ങിയവർ നൽകി. വെള്ളിയാഴ്ച വൈകിട്ട് നബിദിന ബഹുജന റാലിയും മൗലീദ് സൽഹ, മദ്റസൂൽ പ്രഭാഷണം, കോടി സ്വലാത്ത് സമർപ്പണം, ദുആ മജ്ലിസ് എന്നിവയും നടക്കും. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സ്റ്റേറ്റ് സെക്രട്ടറി സി എ മൂസ മൗലവി മീലാദ് സംഗമം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി തൗഫീഖ് ബാഖവി മദ്റസൂൽ പ്രഭാഷണം നടത്തും. ഡികെഎൽഎം സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ബാഖവി അനുഗ്രഹ പ്രഭാഷണത്തിനും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകും. News desk, KCV news.